ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഷോപ്പിൽ വന്നിട്ടുള്ള ഒരുപാട് നൈറ്റി ബിറ്റിൻ്റെ കളക്ഷൻസ് കാണാം. ഫസ്റ്റ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് ഗൗരവ് ബ്രാൻഡിൽ വന്നിട്ടുള്ള അടിപൊളി ഒരു ഫ്ലോറൽ പ്രിൻ്റാണ്. നല്ല അടിപൊളിയായിട്ട് ഫ്രോക്ക് നൈറ്റി ചെയ്യാം, അതുപോലെ തന്നെ ടോപ്പുകൾ സ്റ്റിച്ച് ചെയ്യാം, കോഡ് സെറ്റ് ചെയ്യാം, നൈറ്റികൾ സ്റ്റിച്ച് ചെയ്യാം. എല്ലാത്തിനും യൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഒരു പ്രിൻ്റാണിത്. എല്ലാം നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള പ്രിൻ്റുകളാണ്. വീട്ടിൽ യൂസ് ചെയ്യാം, അതുപോലെ തന്നെ പുറത്ത് യൂസ് ചെയ്യാനും പറ്റിയ ഡിസൈൻ കൂടിയാണ്. ഇപ്പോൾ വെറും ഒരു നൈറ്റി തുണി മാത്രമല്ല ഇത്, നല്ല ഡിസൈനൊക്കെ കൊടുത്ത് സ്റ്റിച്ച് ചെയ്താൽ നിങ്ങൾക്ക് പുറത്ത് പോകുമ്പോഴും ഇത് യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഈ ചൂട് കാലത്ത് വിത്തൗട്ട് ലൈനിങ് ഒക്കെ നല്ല അടിപൊളി ടോപ്പുകൾ സ്റ്റിച്ച് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. ഇതിൽ എല്ലാം നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ് വരുന്നത്. വൺ ഫിഫ്റ്റി ത്രീ ആണ് ഇതിൻ്റെ ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. ഹോൾസെയിൽ റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം പത്തെണ്ണം എടുക്കണം. എല്ലാം നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള പ്യുവർ കോട്ടൺ നൈറ്റികളാണ്. ഫാബ്രിക്കിൻ്റെ ക്വാളിറ്റി പറഞ്ഞാൽ ഇതെല്ലാം പ്രോഷ്യൻ പ്രിൻ്റാണ്. നൂറ് ശതമാനം കോട്ടൺ ആയതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റാണ്, ചൂടുകാലത്തും സുഖകരമായി ഉപയോഗിക്കാം. കളർ ഫെയ്ഡിങ് ഉണ്ടാകില്ല. വീഡിയോയിലെല്ലാം പ്രോഷ്യൻ പ്രിൻറ്റുകൾ മാത്രമാണുള്ളൂ, കളർ പോകുന്ന മെറ്റീരിയലൊന്നുമില്ല. ഇതും നല്ല വെറൈറ്റി ആയിട്ടുള്ള വേറൊരു മോഡലാണ്. ഗൗരവാണ് ബ്രാൻഡ് വരുന്നത്. കോഡ് സെറ്റുകൾ പോലെ തന്നെ ടോപ്പുകളും നൈറ്റിയും ഒക്കെ ചെയ്യാൻ പറ്റും. ഫ്രോക്ക് നൈറ്റിയൊക്കെ ആയിരിക്കും കൂടുതൽ പേരും ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. അതായത് നൈറ്റി ആയിട്ട് വെറുതെ സ്റ്റിച്ച് ചെയ്യുന്നതിനേക്കാളും ടോപ്പുകളും ഒക്കെ ചെയ്യാൻ പറ്റിയ നല്ല കളക്ഷനാണ് വീഡിയോയിലുള്ളത്. അപ്പോൾ പത്തെണ്ണം എടുത്ത് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ഇതുവരെ ബിസിനസ് തുടങ്ങാത്തവരുണ്ടെങ്കിൽ ഇതിൽ നിന്നും പത്ത് ഡിസൈൻ എടുത്ത് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് നോക്കുക. ഇഷ്ടമുള്ള പത്തെണ്ണം എടുക്കാൻ പറ്റും. ഇപ്പോൾ മിക്സ് ആൻഡ് മാച്ച് ഉണ്ടെങ്കിൽ അത് പെയറായിട്ട് എടുക്കണമെന്നേ ഉള്ളൂ. ഇപ്പോൾ സിംഗിളായിട്ടുള്ള പീസുകൾ തന്നെയാണ് കൂടുതലും ഉള്ളത്. അതായത് നല്ല അടിപൊളി ഒരു മിക്സ് ആൻഡ് മാച്ചാണ്. ഗൗരവാണ് ബ്രാൻഡ് വരുന്നത്. ടോപ്പ് ബോട്ടൊക്കെ ചെയ്യാനായിട്ട് നല്ല അടിപൊളി ഡിസൈനാണ്. അതുപോലെ ചെറിയ നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ഫ്ലോറൽ ഡിസൈനാണ്. അപ്പം ഇതിലൊക്കെ നല്ല നല്ല മോഡലുകൾ ചെയ്താൽ മുന്നൂറ്, മുന്നൂറ്റമ്പത്, നാനൂറ് വരെയൊക്കെ റേറ്റ് വരുന്നുണ്ട്. നമ്മൾ വലിയ വലിയ ഷോപ്പുകളിലൊക്കെ പോയി നൈറ്റികളൊക്കെ എടുക്കുമ്പോഴാണ് അതിൻ്റെ ആ റേറ്റ് മനസ്സിലാകുന്നത്. അപ്പോൾ അതെല്ലാം നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ക്ലോത്തുകളാണ്.
അപ്പോൾ വേണ്ടവർ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ഷോപ്പ് വരുന്നത് ഇപ്പോൾ നിങ്ങൾ ഇടപ്പള്ളിയിൽ നിന്ന് ആണ് വരുന്നതെങ്കിൽ ഇടപ്പള്ളിയിൽ നിന്നും കുന്നുംപുറം ജംഗ്ഷൻ, അതായത് അമൃത ഹോസ്പിറ്റൽ, അമൃത വിദ്യാലയം അങ്ങോട്ട് പോകുന്ന വഴി കുന്നുംപുറം സിഗ്നലിൻ്റെ അവിടെ വന്നിട്ട് അമൃത സ്കൂളിലോട്ടുള്ള വഴിയിൽ ഡി ടി ഡി സി കൊറിയറിൻ്റെ മുകളിലായിട്ടാണ്, അതായത് ഫസ്റ്റ് ഫ്ലോറാണ്. ഷോപ്പിൻ്റെ പേര് Preetha Creations. അപ്പോൾ നേരിട്ട് വന്നെടുക്കാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും വരിക. പിന്നെ ഷോപ്പിലേക്ക് വരാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് വാട്സപ്പിൽ ഒന്ന് മെസ്സേജ് ഇട്ടാൽ വീഡിയോ കോൾ വഴി നൈറ്റികൾ കാണിച്ചു തരാം. അതുപോലെ ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് ഓർഡർ ചെയ്തെടുക്കാൻ പറ്റും. All India postal service available ആണ്. പോസ്റ്റലായിട്ട് മെറ്റീരിയൽസ് അയക്കാൻ വേണ്ടിയിട്ട്, അതായത് പത്തെണ്ണം അയക്കുമ്പോൾ വൺ ഫോർട്ടിയാണ് പോസ്റ്റൽ ചാർജ് വരുന്നത്. അപ്പോൾ വേണ്ടവർ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ഇതാ ഇതൊക്കെ നല്ല ഭംഗിയുള്ള ടോപ്പുകൾ ചെയ്യാൻ പറ്റിയ ഒരു ഡിസൈനാണ്. ഗൗരവമാണ് ബ്രാൻഡ് വരുന്നത്. നല്ല കളർ ചാർട്ടാണ്. ഇതെല്ലാം രണ്ട് തൊണ്ണൂറ് മീറ്ററാണ്, അതായത് ടു നയൻറ്റി കട്ടാണ്. അപ്പം അത്യാവശ്യം വണ്ണവും ഉയരവും ഒക്കെ ഉള്ളവർക്ക് നല്ല സുഖമായിട്ട് തയ്ക്കാൻ ഇത്രയും മതിയാകും. മുപ്പത്തിനാല് ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. നല്ല പക്ക ബ്രാൻഡഡ് കോട്ടൺ മെറ്റീരിയലാണ്. ഇപ്പോൾ കഴുകിയ നിറം പോകില്ല, ചുരുങ്ങില്ല, അങ്ങനെയുള്ള ഉറപ്പുകളൊക്കെ ഉണ്ട്. അതായത് പ്രോഷ്യൻ പ്രിൻറ്റുകളായതുകൊണ്ട് ധൈര്യമായിട്ടെടുത്ത് സെയിൽ ചെയ്യാം. എല്ലാം വളരെ സെലക്റ്റീവായിട്ട് എടുത്തിട്ടുള്ള ഡിസൈനാണ്. ഒരുപാട് പ്രിൻറ്റുകൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ കഫ്താനൊക്കെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് അടിപൊളിയാണ്. ഇപ്പം മിനിമം പത്തെണ്ണമാണ് ഒരാൾ ഓർഡർ ചെയ്യേണ്ടത്. നിങ്ങൾക്ക് തയ്യലറിയാമെങ്കിൽ, അതല്ലെങ്കിൽ വീട്ടിലിരുന്ന് എന്തെങ്കിലും ഒരു ചെറിയ വരുമാനം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവർ ഒരുപാട് പേര് നമ്മുടെ ഇടയിലുണ്ട്. ഇപ്പോൾ വലിയ മുതൽ മുടക്കില്ലാതെ എങ്ങനെ ഒരു ബിസിനസ് തുടങ്ങാം എന്ന് ചോദിക്കുന്നവർക്ക് വേണ്ടിയാണ് ഇതുപോലുള്ള ഡിസൈൻസൊക്കെ ഈ യൂട്യൂബ് ചാനൽ വഴി കൊണ്ടുവരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളക്ഷൻ എടുത്ത് പത്തെണ്ണം മിനിമം എടുത്താൽ മാത്രം മതി, സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് നോക്കുക. ഇപ്പോൾ നമ്മൾ വീട്ടമ്മമാർ വിചാരിച്ചാൽ നടക്കാത്തതായി ഒന്നുമില്ല. തയ്യലറിയാമെങ്കിൽ അത് നമ്മുടെ വലിയൊരു സമ്പാദ്യമാണ്. കടകളിൽ പോയി നൈറ്റി വാങ്ങുന്നതിനേക്കാൾ ആളുകൾക്ക് എപ്പോഴും താല്പര്യം നല്ല കോട്ടൺ തുണികൾ വാങ്ങി അളവിനനുസരിച്ച് തയ്ച്ച് കിട്ടുന്നതാണ്. അവിടെയാണ് നമുക്ക് കിട്ടുന്ന അവസരം. എന്ത് കാര്യവും തുടങ്ങാനാണ് മടി. തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ മാറ്റങ്ങൾ അറിയാൻ പറ്റും. അപ്പോൾ സംശയിച്ച് നിൽക്കാതെ ധൈര്യമായിട്ട് ബിസിനസ് തുടങ്ങാത്തവരുണ്ടെങ്കിൽ തുടങ്ങുക. പത്തെണ്ണം ഇഷ്ടമുള്ള ഡിസൈൻ എടുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് നോക്കുക.
പണ്ട് കാലം മുതൽ നമ്മുടെ അമ്മമാരും മുത്തശ്ശിമാരും ഒക്കെ നമുക്ക് പറഞ്ഞു തരുന്നൊരു കാര്യമുണ്ട്. അതായത് ഒരു സ്ത്രീയുടെ കൈവശമുള്ള സ്വർണവും ഭൂമിയും അവളുടെ ഏറ്റവും വലിയ കരുത്താണ്. പ്രതിസന്ധി ഘട്ടത്തിൽ നമുക്ക് താങ്ങാവേണ്ടത് ഇവയാണ്. അതുകൊണ്ട് ചെറിയ ചെറിയ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ കുടുംബ ചെലവുകൾക്കോ വേണ്ടി നമ്മുടെ കയ്യിലുള്ള ഈ സമ്പാദ്യം വിറ്റ് കളയാനായിട്ട് ഒരിക്കലും സ്ത്രീകൾ തയ്യാറാകരുത്. അത് നമ്മുടെ കരുത്താണ്. അങ്ങനെ അത് നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ ഒരിക്കലും തിരിച്ച് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ കയ്യിലുള്ളത് സേഫായിട്ട് വെച്ചിട്ട് ഇതുപോലുള്ള ചെറിയ ചെറിയ തൊഴിലുകൾ, സ്വയം തൊഴിലുകൾ വീട്ടിലിരുന്ന് ചെയ്ത് വരുമാനം ഉണ്ടാക്കാൻ പറ്റുകയാണെങ്കിൽ കുടുംബ ചിലവുകളൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ അങ്ങനെ കഴിഞ്ഞു പോയിക്കോളും. ഇന്നത്തെ കാലത്ത് ജീവിക്കുക എന്ന് പറഞ്ഞത് ശരിക്കും ഒരു പ്രതിസന്ധി തന്നെയാണ്. ഒരുപാട് ചിലവുകൾ വരുന്നുണ്ടാവും. കുട്ടികൾ പഠിക്കാനുണ്ടെങ്കിൽ അത് ഭയങ്കര റിസ്ക്കാണ് അതൊക്കെ തരണം ചെയ്ത് പോകുക എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം മാനസികമായ സമ്മർദ്ദം എന്ന് പറഞ്ഞാൽ ചെറുതായിട്ടൊന്നല്ല അനുഭവിക്കുക. അപ്പോൾ ഒരുപാട് പേര് ഈ ഒരു അവസ്ഥയിൽ കടന്നു പോകുന്നുണ്ടെന്ന് എനിക്കറിയാൻ പറ്റും. കാരണം ഞാനും ഇതേ ഒരവസ്ഥയിൽ കടന്നു പോകുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ കുട്ടികളൊക്കെ പഠിക്കാനുണ്ടെങ്കിലാണ് നമുക്ക് ആ ഒരു ബുദ്ധിമുട്ട് കറക്റ്റായിട്ട് മനസ്സിലാകുന്നത്. അവർ ഉയർന്നു പോകുന്തോറും നമ്മുടെ ചിലവുകളും വർദ്ധിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ എപ്പോഴും വീട്ടിലിരുന്ന് ഇതുപോലുള്ള ചെറിയ ചെറിയ സംരംഭങ്ങളൊക്കെ സ്ത്രീകൾ തുടങ്ങുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ശക്തി വേറെ തന്നെയാണ്. നമ്മൾ ആരുടെയും മുന്നിൽ കൈനീട്ടാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റണമെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചേ പറ്റൂ. നമ്മുടെ കയ്യിലുള്ളത് കളയാതെ നമ്മൾ പുതിയതായിട്ട് ഉണ്ടാക്കാനാണ് ശ്രമിക്കേണ്ടത്. മറ്റൊരാൾക്ക് മുന്നിൽ കൈ നീട്ടാതെ നമ്മൾ മക്കൾക്ക് വേണ്ടി നമുക്ക് വേണ്ടി തന്നെ അധ്വാനിച്ച് തുടങ്ങണം. അപ്പം എൻ്റെ കൂടെ നിങ്ങളും ഉണ്ടാകും എന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ ആവശ്യം വരുമ്പോൾ പെട്ടെന്ന് സ്വർണം കൊണ്ടുപോയി വിൽക്കുന്നവർ അങ്ങനെയൊക്കെ ഉള്ളവരുണ്ടാകും. അപ്പോൾ അത് സ്വർണം എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് വെറുമൊരു ആഭരണമല്ല, അത് സത്യം പറഞ്ഞാൽ നമ്മുടെ അന്തസ്സാണ്, അതിലുപരി നമ്മുടെ സുരക്ഷിതത്വമാണ്. അതായത് വീടിൻ്റെ നാല് ചുവരുകൾക്കുള്ളിൽ കഴിയുന്ന ഒരു പെണ്ണിന് ലോകം എങ്ങനെയൊക്കെ മാറിയാലും അവളുടെ കയ്യിലുള്ള ഒരു പിടി സ്വർണമാണ് എനിക്കും എന്തെങ്കിലും ഉണ്ടല്ലോ എന്ന ധൈര്യം നൽകുന്നത്. അപ്പോൾ ഇതൊക്കെ നഷ്ടപ്പെടുത്തി കളയാതെ അതെല്ലാം സേഫായിട്ട് വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ സ്വയം തൊഴിൽ ചെയ്ത്, അതല്ലെങ്കിൽ ജോലികൾ ചെയ്ത് പുതിയ സംരംഭങ്ങൾ തുടങ്ങി വിജയിച്ച് മുന്നേറാൻ ശ്രമിക്കുന്നതായിരിക്കും കൂടുതൽ ബുദ്ധി.
അപ്പോൾ പ്രതിസന്ധി ഘട്ടങ്ങൾ തളർന്നിരിക്കാതെ സ്വയം തൊഴിൽ ചെയ്യണം എന്നാഗ്രഹമുള്ളവർ മുന്നോട്ട് വരിക. ഇതെല്ലാം നല്ല അടിപൊളി കളക്ഷനാണ്. അടുത്തത് ചുങ്കിടിയിൽ വന്നിട്ടുള്ള ഒരു ഡിസൈനാണ്. അപ്പോൾ ഇത് വൺ സെവൻറ്റിയാണ് റേറ്റ് വരുന്നത്. ഇത് സെറ്റായിട്ട് തന്നെ എടുക്കുക. ചുങ്കിടിയിൽ ആറ് കളർ ചേഞ്ചാണ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കളക്ഷൻസാണുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഇന്നത്തെ വീഡിയോയിലുണ്ട്. നേരിട്ട് ഷോപ്പിലോട്ട് വരാൻ പറ്റുന്നവർ വന്നെടുക്കുക. വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ ലൊക്കേഷൻ മാപ്പ് അയച്ചു തരാം. ഹൈവേ സൈഡ് ആയതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടുണ്ടാകില്ല വന്നെടുക്കാനായിട്ട്. വണ്ടി പാർക്കിങ്ങൊക്കെ എവിടെയെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും. കാരണം കുന്നുംപുറം സിഗ്നലിൽ നിന്ന് റൈറ്റ് വരണം കേട്ടോ. റൈറ്റ് അമൃത സ്കൂളിലോട്ട് പോകുന്ന വഴി ഡി ടി ഡി സി കൊറിയറിൻ്റെ മുകളിലാണ് ഷോപ്പ് വരുന്നത്. അപ്പം എല്ലാവരെയും ഷോപ്പിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. വന്നെടുക്കാൻ പറ്റാത്തവർക്ക് പോസ്റ്റലായിട്ടും അയച്ചു തരുന്നതാണ്. വെറുതെ സമയം കളയാതെ ഞാനും എന്തെങ്കിലും തുടങ്ങുമെന്ന തീരുമാനം ഇന്ന് തന്നെ നിങ്ങൾ എടുക്കുക. മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യുക. എല്ലാം നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്, പ്രോഷ്യൻ പ്രിൻ്റാണ്. ദാ ഈ ചുങ്കിടി ഉൾപ്പെടെ നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ചുങ്കിടി ഡിസൈനാണിത്. അപ്പോൾ പുതിയ കുറേ കളക്ഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.